എൻ്റെ മച്ച, ഞാൻ ഒരുപാട് പറഞ്ഞൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ട്രെയിലർ കണ്ടു നോക്ക്. ഞാൻ സൈഡിലിട്ടേക്കാം, നിങ്ങൾ കണ്ടിട്ട് വാ, എന്നിട്ട് ബാക്കി പറയാം. ഇതുപോലൊരു സാധനം എടുത്തു വച്ചേക്കണേ RishabShetty, പൊളി സാധനം. ഫസ്റ്റ് പാട്ടൊന്നും കണ്ടിട്ടുണ്ടാവില്ല, മറ്റേ ഫസ്റ്റ് സിനിമ Kantara, അതിനേക്കാളും സൂപ്പർ. മുമ്പ് ലോകേഷായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അടുത്ത ട്രെൻഡിങ്ങായിട്ട് Kantara മുന്നേറിക്കൊണ്ടിരിക്കുക. കഥയും സംവിധാനവും ആക്ടിങ്ങും ഒക്കെ പുള്ളി തന്നെ, പൊളി സാധനം. ഇതുപോലെ സിനിമ എടുക്കാൻ അല്ലേ? പൊളി സാധനം എന്ന് പറഞ്ഞാൽ പൊളി സാധനം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആ ട്രെയിലർ കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സെറ്റപ്പായിട്ട് എടുത്ത് വെച്ചേക്കണേന്ന്. അടിപൊളി റിയാക്ഷൻ. എന്താ പറയുക, ഒരു പഴയ പുരാതനമായ കൾച്ചർ എടുത്ത് കാണിക്കുന്ന ഒരു സിനിമ.
പ്രകാശമേ, പ്രകാശത്തിൽ നിങ്ങൾക്കെല്ലാം ദൃശ്യമാണ്. ഇത് പ്രകാശമല്ല, ദർശനമാണ്. ഇനി നടക്കുന്നതും മുൻപ് നടന്നതുമെല്ലാം നിങ്ങൾക്കിനി ദൃശ്യമാകും. കാണുന്നില്ലേ?
അപ്പോൾ ശരി മക്കളെ, കണ്ടില്ലേ? ഒന്നും പറയാനില്ല. സൂപ്പർ പൊളി സാധനം. പൊളി സാധനം, അടിച്ച് പൊളിച്ച് സൂപ്പർ സാധനം.